രാജ്യം omicron തരംഗത്തിന് സാക്ഷ്യം വഹിച്ച് ഒന്നര വർഷത്തിന് ശേഷം ഇപ്പോൾ ഒമിക്രോണിന്റെ JN.1 ഉപവകഭേദം കണ്ടെത്തിയതിനെ തുടർന്ന് ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന കോവിഡ് കേസുകളെക്കുറിച്ച് രണ്ട് പ്രമുഖ ആരോഗ്യ വിദഗ്ധരാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ മുൻ ചീഫ് സയന്റിസ്റ്റ് ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ കോവിഡിനെ വെറും ജലദോഷമായി തള്ളിക്കളയുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗുരുതരമായി രോഗബാധിതരായ ആളുകളുടെ കാര്യത്തിൽ മാത്രമല്ല, രോഗത്തിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ, വർദ്ധിച്ച അപകട സാധ്യതകളായ ഹൃദയാഘാതം, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ അടക്കം ചൂണ്ടിക്കാട്ടിയാണ് അവർ മുന്നറിയിപ്പ് നൽകിയത്. ദേശീയ മാധ്യമമായ NDTVക്ക് നൽകിയ അഭിമുഖത്തിലാണ് അവർ ഇക്കാര്യം അറിയിച്ചത്. രോഗബാധയ്ക്ക് എതിരെ ആളുകൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളും ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ എടുത്തു പറയുകയുണ്ടായി. പ്രായമായവരും പ്രതിരോധശേഷി കുറഞ്ഞവരും മാസ്ക് ധരിക്കാൻ തുടങ്ങേണ്ടതുണ്ടെന്ന് അവർ പറയുന്നത്. ഇതിനു പുറമെ National Indian Medical Association Covid Task Force co chairman Doctor Rajeev ജയദേവനും മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരുന്നു. കൊച്ചിയിൽ 24 മണിക്കൂറിനിടെ ഇൻഫ്ലുവൻസ പോലുള്ള ലക്ഷണങ്ങളുള്ള രോഗികളിൽ 30% പേർക്കും കോവിഡ് പോസിറ്റീവ് ആണെന്ന് തെളിഞ്ഞുവെന്ന് പറഞ്ഞ രാജീവ് ജയദേവൻ കോവിഡ് കേസുകൾ സമൂഹത്തിലേക്ക് വ്യാപിച്ചിട്ടുണ്ടെന്നും തന്റെ അയൽക്കാരനും രോഗബാധ കണ്ടെത്തിയെന്നും അറിയിച്ചു. എങ്കിലും പുതിയ വകഭേദത്തിന് വ്യാപനശേഷി കൂടുതലാണെങ്കിലും ഇന്ത്യയിലെ ഉയർന്ന വാക്സിനേഷൻ നിരക്ക് കാരണം അധികം പേർ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടാനിടയില്ലെന്നാണ് ഇരുവരും ചൂണ്ടിക്കാണിക്കുന്നത്. 2020-ലെ ആദ്യ തരംഗത്തിലും 2021-ലെ മാരകമായ ഡെൽറ്റ തരംഗത്തിലും ഇന്ത്യയുടെ ആരോഗ്യ സംവിധാനങ്ങൾ എങ്ങനെയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്, ഇപ്പോൾ അതിൽ നിന്നും ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ടെന്നും ഡോക്ടർ സൗമ്യ സ്വാമിനാഥൻ ചൂണ്ടിക്കാട്ടി. അതേസമയം രാജ്യത്താകെ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 358 കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. അതിൽ ഭൂരിഭാഗവും കേരളത്തിലാണെന്നതാണ് ആശങ്ക ഉയർത്തുന്ന ഘടകം. നിലവിൽ രാജ്യത്തെ സജീവ കോവിഡ് കേസുകളുടെ എണ്ണം 2669 ആണ്. കോവിഡ് രോഗബാധയ്ക്ക് കാരണമായ കൊറോണ വൈറസിന്റെ പുതിയ വകഭേദമായ JN.1 രാജ്യത്ത് ഇതുവരെ 21 പേർക്കാണ് സ്ഥിരീകരിച്ചത്. നീതി ആയോഗ് അംഗം VK പോളാണ് ഇക്കാര്യം അറിയിച്ചത്. ഗോവയിൽ 19 പേർക്കും മഹാരാഷ്ട്ര, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ ഓരോരുത്തർക്കും വീതവുമാണ് ഈ വകഭേദം സ്ഥിരീകരിച്ചത്. News desk, Oneindia Malayalam.